എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പോത്തുപാറ എന്ന സ്ഥലത്താണ് ഇവിടെയുള്ളത്. ഇവിടേക്ക് എത്തുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഒരു ഏദൻ തോട്ടമാണിത്. കാരണം കൃഷികൾ, പച്ചക്കറികൾ, മറ്റ് വിളകൾ, ഒപ്പം തന്നെ നിരവധി വളർത്തുമൃഗങ്ങൾ എല്ലാം തന്നെയുണ്ട്. വളരെ മനോഹരമായ കാഴ്ച. രാജകുമാരിയിലെ കുരുവിള സിറ്റി ഗുഡ് സമരിറ്റൻ ആതുരാശ്രമത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കൃഷിയിടമാണ് ഇത്. ശരിക്കും ഒരു ഏദൻ തോട്ടം. ഇവിടുത്തെ വിശേഷങ്ങൾ, കാർഷിക വിശേഷങ്ങൾ, സമൃദ്ധമായ കാഴ്ചകൾ എല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമസ്കാരം. നമ്മൾ ഇങ്ങനെ പോത്തുപാറയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ വിസ്മയിപ്പിക്കുന്ന ശരിക്കും പറഞ്ഞ ഒരു ഏദൻ തോട്ടമാണല്ലേ. ശരിക്കും എന്തെല്ലാം സംഭവങ്ങൾ ഇവിടെ ഉള്ളത്? പച്ചക്കറികൾ, അതുപോലെ തന്നെ കോഴികൾ, മറ്റ് എല്ലാം വളർത്തൽ എല്ലാം കൊണ്ടല്ലേ?
ഇവിടെ പച്ചക്കറി മുതൽ ഏത്ത ഏത്തവാഴ, കപ്പ, പിന്നെ തക്കാളി, ക്യാബേജ്, പയറ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
ചേമ്പുണ്ട്, വാഴയുണ്ട്, ചേനയുണ്ട്, അതുപോലെ ആ മുയൽ കൃഷിയുണ്ട്, കോഴി കൃഷിയുണ്ട്, വാത്തയുണ്ട്, ഫ്ലൈയിങ് ഡക്കുണ്ട്, പിന്നെ ഗിനിയുണ്ട്.
മൊയല് എല്ലാം ഉണ്ടല്ലേ? മൊയൽ കൃഷിയുണ്ട്. ആ ഹാ ഹാ ആ ഇതിപ്പോൾ എന്തോരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇതെല്ലാം വളർത്തുന്നത്?
ഇപ്പൊ ഇതൊരു ഒരേക്കർ സ്ഥലമുണ്ട്, ഒരേക്കർ സ്ഥലത്തുണ്ട്.
ഒരേക്കർ സ്ഥലമുണ്ടല്ലേ? ശരിക്കും നമുക്ക് കൃഷിയും കൊണ്ട് ശരിക്കും വല്ലാത്തൊരു ഉല്ലാസം തന്നെയാണല്ലേ? ശരിക്കും പറുദീസ പോലെയാണല്ലേ?
അതെ അതെ അതെ, ഒരു പറുദീസ പോലെയാണ്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയ്ക്ക് കൂടെ ഇതിനെല്ലാം വളർത്തിക്കൊണ്ട് നടക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ആ വളരെ സന്തോഷമുണ്ട്.
ആഹാ
നമ്മൾ മറ്റൊന്നും വിചാരിക്കില്ല. അപ്പൊ ഇവരുടെയൊക്കെ കൂടെയൊക്കെ നടന്ന് വളരെ സന്തോഷമാണ്.
ആ
രാത്രി നല്ല ഉറക്കം കിട്ടും.
ആ
പകലെല്ലാം ഇവരുടെ ശുശ്രൂഷയൊക്കെ ആയിട്ട് നടക്കുമ്പോൾ.
നമ്മൾ ഇപ്പോൾ ചുനിയമാക്കൽ വാട്ടർഫാൾസിനടുത്താണ് ശരിക്കും സ്ഥലമുള്ളത് അല്ലേ?
അതെ അതെ
ഒരുപാട് വിനോദസഞ്ചാരികളടക്കമുള്ള ആൾക്കാരെല്ലാം ഇതിൽ കടന്നു പോകുമ്പോഴെല്ലാം ഇവിടെ നോക്കുന്നത് കാണാം നമുക്ക് പലപ്പോഴും പോകുമ്പോൾ അല്ലേ?
അതെ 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 അതെ
ശരിക്കും ഇപ്പം മുകളിലാണ് കാണുന്നത് നമ്മുടെ റോഡ് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ താഴ്വാരം പോലെ കിടക്കുവാണ്. തൊട്ടിപ്പം ചുനിയമാക്കൽ വെള്ളച്ചാട്ടം കഴിഞ്ഞുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നൊരു ഇടമാണ് ഇങ്ങനെ മുൻഭാഗത്തെ കൂടെ കാണുന്നത് അല്ലേ?
അതെ, ഇപ്പൊ വേനലായതുകൊണ്ട് വേനലായതുകൊണ്ട് ഇപ്പൊ അവിടെ പുഴയിൽ വെള്ളമില്ല. അല്ലെങ്കിൽ ഇതിലും നല്ല ഭംഗിയാണ്.
ആഹാ നിറയെ തെങ്ങുകൾ, വാഴകൾ, പ്ലാവുകൾ അല്ലേ? എല്ലാം തന്നെ ഉണ്ടല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
എല്ലാം തന്നെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ടല്ലേ ഇവിടെ?
അതെ, പേരയുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് തൈകളുണ്ട്, റംബുട്ടാന്, അതുപോലെ അവക്കാഡോ, ചാമ്പയ്ക്ക എല്ലാം.
ആ ആ ഇതാ പേരെല്ലാം നിപ്പുണ്ടല്ലോ. ആഹാ
പിന്നെ തീറ്റ അതിൻ്റെ അവർക്ക് അതിനകത്ത് ഉള്ളിൽ വെച്ച് കൊടുക്കും.
ആഹാ
ഇതിന് പ്രത്യേക തീറ്റ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ചോറും എല്ലാം കഴിച്ചോളും. ഗോതമ്പ് മിച്ചം വരുന്ന സാധനങ്ങളൊക്കെ ഇവർ കഴിച്ചോളും. അതുകൊണ്ട് ആശ്രമത്തിന് മിച്ചം വരുന്നതും ഇവർക്ക് കൊടുക്കും.
ആ ആ അങ്ങനെയെല്ലാം കൊണ്ടുവരും അല്ലേ?
ആ കൊണ്ടുവന്ന് കൊടുക്കും.
പിന്നെ ഈ വിശാലമായ പറമ്പിക്കൂടി ഇതെല്ലാം ഇങ്ങനെ നടന്നോളൂ അല്ലേ?
ആ ഇതിലെല്ലാം നടന്ന് ആ ചെറിയ പ്രാണികളൊക്കെ കുത്തി തിന്നും.
നടന്നോളൂ അല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ ഇത് ഫ്ലൈൻ ഡക്ക്, എന്തത്?
ഇത് വാത്ത, വാത്ത, ആ ഫ്ലൈയിങ് ഡക്ക്.
വാത്ത. വാത്ത അപ്പുറം കണ്ടതാണ് ഫ്ലൈൻ ഡക്ക് വരുന്നത് അല്ലേ? അപ്പം അതുപോലെ തന്നെ നാടൻ കോഴികൾക്കടയും കുറേ സംഭവങ്ങളുണ്ടല്ലേ?
ആ നാടൻ കോഴികളുണ്ട്, മുയൽ, നാടൻ മുയലുകളുണ്ട്, പിന്നെ എമു ഉണ്ട്, എമു.
നല്ല സ്നേഹവും അനുസരണയുള്ള രണ്ട് മൂന്ന് നായകളും ഉണ്ടല്ലേ?
ആ അതെ അതെ, ആ നായകളും
നായകളുമുണ്ട്. വന്നപ്പോൾ കുറച്ച് വന്നപ്പോൾ കുരച്ച് കാണിച്ചെങ്കിൽ പോലും പിന്നെ ഭയങ്കര സ്നേഹമായി മാറി.
അവരാണ് ഏറ്റവും നല്ല. ആ പിന്നെ സ്നേഹമാണ്.
കൈയൊക്കെ നീട്ടി അപ്പം തന്നെ കൈ തരുന്നു.
ആ ആ ആയി തരും.
ഏ ഒപ്പം അവിടെ പടുതാക്കുളത്തിലുള്ളത് മീനാന്ന് തോന്നുന്നു അല്ലേ?
ആ പടുതാക്കുളത്തിൽ മീന്.
മീനാണല്ലേ?
ആ
അത് ഏതെല്ലാം ഐറ്റങ്ങളാണ് ഉള്ളതെന്ന് അറിയാമോ?
മീന് സിലോപ്പിയുണ്ട്, പിന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്.
ആഹാ. ഉം ഉം.
ഉം.
ഇപ്പം നമ്മുടെ കുരുവിള എസ്റ്റേറ്റിലെ ആശ്രമത്തിൽ നിന്ന് ആഴ്ചയിൽ എത്ര ദിവസം ഇവിടെ വരവുണ്ട്?
ആഴ്ചയിൽ ഞങ്ങൾ മൂന്ന് ദിവസം വരും.
മൂന്ന് ദിവസം വരും അല്ലേ?
ഉം. ഇല്ലേ രണ്ടു ദിവസമെങ്കിലും വരും.
ആ ആ അതെ അല്ലേ?
ഉം.
ഇതാണ് പടുതാക്കുളത്തിലുള്ള മീൻ വളർത്തലാണ്. നിറയെ മീനുകളുണ്ട്. പിന്നെ ഇവിടെ ജലസേചന സൗകര്യമുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ ഓസിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം വന്ന് ചാടിക്കൊണ്ടിരിക്കുന്നതുമാണ് കാണുന്നത്. എന്തായാലും ഇതാ കോഴികൾക്കൊപ്പം കൊണ്ട് ഒരു പ്രാവും കൂടെ വന്ന് കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ജലസേചന സൗകര്യം ഉള്ളതുകൊണ്ട് നല്ലതാണല്ലേ?
അതെ അതെ. ഉം.
ആഹാ
വെള്ളം നമുക്ക് പറമ്പിൽ തന്നെ കിണറുണ്ട്.
ആഹാ.
ഉം.
സാധാരണ ഈ രീതിയിലുള്ള മീൻ തീറ്റ തന്നെയാണ് ഇതിന് നൽകുന്നത്.
അതിന് മീൻ തീറ്റ വാങ്ങിച്ചു കൊടുക്കും.
ആ
ഉം. പിന്നെ വേസ്റ്റ് ചോറൊക്കെ കൊടുക്കും, ബീഫിൻ്റെ ഇതൊക്കെ കൊടുക്കും.
ആ ഉം ഉം ഉം.
ഉം. എല്ലാം കഴിച്ചോളും.
ആ, ആ, ആശ്രമത്തിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ടോ?
ഇലയൊക്കെ വെട്ടിയിട്ട് കൊടുത്താലും മതി. ആ അവർ വരാറുണ്ട്. പറ്റുന്നവർ വരും.
വരാറുണ്ടല്ലേ? എന്തോ?
പറ്റുന്ന ചാച്ചന്മാരും അമ്മച്ചിമാർ വന്ന് അവരും ചിലതൊക്കെ പങ്കാളികളാവും.
ആ ആ ആ കൃഷിയോട് താല്പര്യമുള്ളവരെയൊക്കെ കൊണ്ടുവരാറുണ്ടല്ലേ?
ആ പറ്റുന്നവരെ കൊണ്ടുവരും, താല്പര്യമുള്ളവർ.
കൊണ്ടുവരാറുണ്ട്. ആഹാ.
രണ്ട് ചാച്ചന്മാരും ഇവിടെ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
അതെ അല്ലേ? ഒരുപാട് പൂച്ചെടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
ആ അതെ അതെ.
ആ ആ ഇപ്പം ഇവിടെ തക്കാളികളുണ്ടല്ലേ?
തക്കാളിയുണ്ട്, വഴുതനയുണ്ട്, ആ വിളവെടുക്കാറായ തക്കാളിയായി ഉണ്ട്, കാബേജുണ്ട്.
തക്കാളി വിളവെടുക്കാറായതുണ്ടല്ലേ? ആ ആ ക്യാബേജ് ഉണ്ട്. ആ ഹാ ഹാ. എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണേ.
അതെ.
ഇങ്ങനെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണല്ലോ. എല്ലാം തന്നെ വലിയ കാഴ്ചകളും ശരിക്കും അറിവുകളും പകരുന്ന കൃഷിയുടെ തന്നെയാണിത്.
ഇത് നമ്മുടെ മുയലുകളാണ്, മുയലും കൂടാണ്.
ആ
അവിടെ മുയലുകൾ തിന്നുന്ന വേസ്റ്റ് കാഷ്ടിച്ചിടുന്നതും അവർ കഴിക്കുന്നതിൻ്റെ വേസ്റ്റും എല്ലാം ഇത് പച്ചക്കറിക്ക് ഇതിനെല്ലാം വളമായിട്ട് കൊടുക്കും.
ആ അങ്ങനെ കൊ- അങ്ങനെ കൊടുക്കും, വളമായിട്ട് കൊടുക്കുവാണല്ലേ?
അതുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് വേറെ വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല.
ആ ഹാ.
പിന്നെ നനച്ച് കൊടുത്താൽ മതി.
നനച്ച് കൊടുത്താൽ മതി അല്ലേ?
നമുക്ക് ആവശ്യമായതും നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ പറ്റുന്നതുമായ ചെറിയ ആശ്രമത്തിൽ കൊണ്ടുപോകാറുണ്ട്.
ആ ഇവിടെ നിന്നുള്ളത് പറിച്ച് നമ്മൾ ആശ്രമത്തിലേക്ക് കൊണ്ടുപോകാറുണ്ടെന്നല്ലേ? കൊണ്ടുപോകാറുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഉം ഉം. എന്തായാലും ഈ കൃഷിയിടത്തിൻ്റെ നടുക്കും ഒരു മനോഹരമായൊരു വീടും അല്ലേ?
അതെ
ശരിക്കും നമ്മളൊക്കെ സിനിമയിലെല്ലാം കണ്ട് അല്ലേ? സ- അതും പ്രിയപ്പെട്ട സത്യനന്തിക്കാടിൻ്റെ സിനിമകളിൽ മാത്രമേ ഇതുപോലെ കൃഷിയിടങ്ങൾ കാണാറുള്ളൂ.
അതെ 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 അതെ.
<laughs> എന്തായാലും
നല്ല ഇവിടെ വരുന്നവർക്കൊരു മാനസിക ഉല്ലാസം തന്നെയാണ്.
ഉം ഉം.
ഉം. കാരണം നമുക്ക് വന്നു കഴിയുമ്പോൾ ഒരു പ്രകൃതി സൗന്ദര്യം, നല്ലൊരു വായു ശ്വസിക്കാനും ഒക്കെ നല്ല എല്ലാം കൊണ്ട് നല്ലൊരു നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഏത് വിഷമം പിടിച്ചു വന്നവരായാലും നമുക്കത് മറന്ന് ആ അങ്ങോട്ട് അതൊക്കെ നമ്മുടെ ഇവിടുത്തെയാ.
ആ എല്ലാം കൊണ്ടും പറ്റുന്നുണ്ടല്ലേ? എല്ലാം കൊണ്ടും. ആ അങ്ങോട്ട് ദൂരേക്ക് കപ്പയെല്ലാം നട്ടിട്ടുണ്ടല്ലേ? ആ
നമ്മൾ കാബേജ് പറിച്ച് കഴിഞ്ഞാൽ കാബേജിൻ്റെ വേസ്റ്റ് ഏരിയയാണ് അത് മുയലുകൾ തിന്നും. എന്നിട്ട് മുയലിൻ്റെ വേസ്റ്റുകളത് വീണ്ടും നമ്മൾ കാബേജിനും പച്ചക്കറി കൃഷിക്കെല്ലാം ഇട്ട് കൊടുക്കും. നല്ല വിളവാണ് ഉണ്ടാവുന്നത്. നമ്മളിങ്ങനെ അത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ മറ്റു വളങ്ങളും നമ്മൾ പച്ചക്കറി കൃഷിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർ കഴിക്കുന്നതിൻ്റെ വേസ്റ്റെല്ലാം നമ്മൾ പച്ചക്കറി തടത്തിലും കൊണ്ടുവന്ന് വളമായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ഈ കപ്പളങ്ങ ഇത് ഇപ്പം മുയൽ തിന്നതാണ്. ഇത് മീനിട്ട് കൊടുക്കും. മീനത് കൊത്തിപ്പറിച്ച് കഴിക്കും.
കാർഷിക സമൃദ്ധിയുടെ നിറക്കാഴ്ചയാണ് ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പോത്തുപാറയിൽ നിന്നുള്ള ഈ കാഴ്ചകൾ. ഈ കാർഷിക വിശേഷങ്ങൾ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുമല്ലോ. നന്ദി.